ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും മകളാണ് പ്രാർത്ഥന. ഇന്ന് സോഷ്യൽ മീഡിയയിൽ പ്രാർത്ഥനയുടെ വസ്ത്രധാരണത്തെക്കുറിച്ചാണ് സംസാരം. എന്നാൽ അതിനോട് പ്രതികരിച്ചുകൊണ്ട് മല്ലിക സുകുമാരൻ രംഗത്തിറങ്ങിയിട്ടുണ്ട്. വിദേശത്ത് പോയി പഠിക്കുന്ന കുട്ടിയല്ലേ അവൾ. പിന്നെ അവളുടെ അച്ഛനും അമ്മയായ പൂർണിമയ്ക്കോ ഇന്ദ്രജിത്തിനോ യാതൊരു പ്രശ്നവുമില്ല. പിന്നെ എന്തിനാ അച്ഛമ്മയായ ഞാൻ അതിലോട്ട് ഇടപെടുന്നത് എന്നാണ് ചോദിക്കുന്നത്. പൂർണിമ ഡിസൈൻ ചെയ്യുന്ന പല ഡ്രസ്സുകളും പ്രാർത്ഥനയെയാണ് മോഡലാക്കാറുള്ളത്. ആ ഫോട്ടോ എടുത്ത് അവർ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാറുമുണ്ട്. അത് മലയാളികൾക്ക് വേണ്ടി മാത്രമല്ല, പുറം രാജ്യക്കാർക്ക് കാണാൻ കൂടി വേണ്ടിയാണെന്നാണ് മല്ലിക സുകുമാരൻ പറയുന്നത്. അത് അവരുടെ ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെന്നാണ് ഇതുകൊണ്ട് വ്യക്തമാകുന്നത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം പേരക്കുട്ടിയായതുകൊണ്ട് തന്നെ മല്ലിക സുകുമാരനെ കുറ്റപ്പെടുത്താൻ കഴിയത്തില്ല. ഇനി അവരുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ കൂടി ന്യായീകരിക്കാനേ കഴിയുകയുള്ളൂ. കാരണം സ്വന്തം പേരക്കുട്ടിയല്ലേ. ഏതൊരു അച്ചമ്മ പറയുന്ന മറുപടിയെ മല്ലിക സുകുമാരനും പറഞ്ഞിട്ടുള്ളൂ. മല്ലിക സുകുമാരൻ പഠിക്കുന്ന കാലത്തെല്ലാം ഹാഫ് സാരി ആയിരുന്നു, പിന്നെ സാരിയുമാണ് ഉടുത്തിട്ടുള്ളത്. ഇതുപോലുള്ള വസ്ത്രങ്ങളൊന്നും ഞാൻ ധരിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് അവർ പുറം രാജ്യത്ത് പോയി പഠിക്കുന്നവരല്ലേ. ഞാനൊന്നും പഠിക്കുന്ന കാലത്ത് ഇത്തരത്തിലുള്ള ഡ്രസ്സുകളൊന്നും അല്ലായിരുന്നു ധരിച്ചിട്ടുണ്ടായിരുന്നത്. ഹാഫ് സാരിയും സാരിയുമായിരുന്നു ധരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ അവർ പഠിച്ച പോലെ വിദേശത്തൊന്നും പോയി പഠിച്ചിട്ടില്ല എന്നുകൂടി മല്ലിക സുകുമാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പത്ത് നാൽപ്പത് വയസ്സായിട്ടുള്ള തടിച്ചികൾക്കൊക്കെ എന്ത് ഡ്രസ്സും ഇടാം, ഏത് കോലവും കെട്ടാം. ആദ്യം നിങ്ങൾ അവരോടൊക്കെ പോയി പറ എന്നതിന് ശേഷം മാത്രം പോരെ, ചെറിയ കുട്ടികളോട് പറഞ്ഞാൽ പോരെ എന്നുകൂടി മല്ലിക സുകുമാരൻ കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എത്രയൊക്കെ ആയാലും അവരുടെ പേരക്കുട്ടിയാണ്. ഇനി എന്ത് തെറ്റുണ്ടെങ്കിൽ കൂടി അതവരെ ന്യായീകരിക്കുകയേ ചെയ്യുകയുള്ളൂ. ഏതൊരു അച്ചമ്മ പറയുന്നതേ നമ്മുടെ മല്ലിക സുകുമാരനും കൂടി പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും പ്രാർത്ഥനയുടെ ഡ്രസ്സ് വസ്ത്രധാരണയിൽ കുറേ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. മലയാളികൾ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സോഷ്യൽ മീഡിയയാണ്. അതിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്താൽ എല്ലാവരും കാണും. അപ്പോൾ അവർക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ അവർ കമൻറ്റായി അറിയിക്കുകയും ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.